എങ്ങനെ എങ്ങനെ എങ്ങനെ? ലോക്കൽ കമ്മിറ്റി അംഗമായ വനിതാ സഖാവ് പാർട്ടി സെക്രട്ടറിയുമായുള്ള ബന്ധത്തിൽ അവർ ഗർഭിണിയാകുന്നു. പീഡിപ്പിച്ചതൊന്നുമല്ല കേട്ടോ, കാരണം രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടി നടന്ന കാര്യമാണ്. രണ്ടാളും, ഈ വനിതാ സഖാവ് എന്ന് പറയുന്നത് അവിവാഹിതയാണ്, ഈ പാർട്ടി സെക്രട്ടറി അവരുടെ ഭർത്താവല്ല. എന്നിരുന്നാലും അവർ തമ്മിലുള്ള ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്താകുന്നു? വനിതാ സഖാവ് ഗർഭിണിയാകുന്നു. ഗർഭിണിയായി പാർട്ടി സെക്രട്ടറിയാണ് ഉത്തരവാദി എന്ന് വനിതാ സഖാവ് വിളിച്ചു പറയുന്നു. അങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ പാർട്ടി ഒരു അന്വേഷണം നടത്തുന്നു. ഈ അന്വേഷണത്തിൽ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തുന്നത് വനിതാ സഖാവ് ഗർഭിണിയല്ല എന്ന്, വനിതാ സഖാവ് ഗർഭിണിയല്ല എന്ന് കണ്ടെത്തുന്നു. അങ്ങനെ പാർട്ടി തീരുമാനിക്കുകയാണ് വനിതാ സഖാവ് അങ്ങനെ ഗർഭിണിയല്ല, അത് അസംബന്ധമാണ് വിളിച്ചു പറഞ്ഞിരിക്കുന്നത് എന്ന്. ബട്ട് വനിതാ സഖാവ് ഗർഭിണിയാണ്, തന്റെ വയറ്റിൽ ഒരു കുഞ്ഞ് വളരുന്നുണ്ട് എന്നുള്ള കാര്യം വനിതാ സഖാവിന് മാത്രമല്ലേ അറിയുള്ളൂ. 6 മാസം കഴിയുമ്പോൾ അന്വേഷണമൊക്കെ കഴിഞ്ഞ് അന്വേഷണം നടന്ന് ഇത് വനിതാ സഖാവ് ഗർഭിണിയാണെന്ന് പറഞ്ഞു അന്വേഷണം നടക്കാൻ ഒരു 2 മാസം കഴിഞ്ഞു. അന്വേഷണം ഒക്കെ 2 മാസം നീണ്ടുപോയി. അങ്ങനെ റിപ്പോർട്ട് വന്നത് 2 മാസത്തിന് ശേഷമാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഒരു 6 മാസം കൂടി കഴിയുമ്പോൾ വനിതാ സഖാവ് അങ്ങോട്ട് പ്രസവിക്കുകയാണ്. അന്ന് വനിതാ സഖാവ് പ്രസവിച്ചപ്പോൾ ഈ അന്വേഷണ കമ്മീഷൻ എന്ത് ചെയ്തു? അന്ന് 6 മാസം മുമ്പ് വനിതാ സഖാവ് പ്രഗ്നന്റ് അല്ല, ഗർഭിണിയല്ല എന്ന് പറഞ്ഞ പാർട്ടി ഈ അന്വേഷണ കമ്മീഷൻ, ആ അന്വേഷണ കമ്മീഷൻ വീണ്ടും വരുന്നു. എന്നിട്ട് വനിതാ സഖാവിനെതിരെ അച്ചടക്ക നടപടി എടുത്തിട്ട് വനിതാ സഖാവിനെ ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നു. ഉത്തരവാദിയായ ആൾ പാർട്ടി സെക്രട്ടറി ആയിട്ട് വീണ്ടും തുടരുന്നു. ഇതാണ് CPM-ന്റെ സംരക്ഷണം, സ്ത്രീ സുരക്ഷ. സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് CPM എന്ന പാർട്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഇതൊക്കെയാണ്. എന്നിട്ട് ഇവരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം, രാജിവെക്കണം, രാഹുലിനെ അത്രയേറെ രാജിവെക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യുവജന നേതാവ് അയാളുടെ കഴിവിനെ, അയാളുടെ നോളജിനെ, അയാളുടെ നാവിന്റെ സാമർത്ഥ്യത്തെ, അയാളുടെ ആ മൂർച്ചയുള്ള വാക്കിനെ ഒക്കെ ഇവർ അത്രമാത്രം ഭയക്കുന്നുണ്ട്. അതിന്റെ